Kayamkulam ഈദ ഹൈപ്പർ മാർക്കറ്റിലെ ഓണം സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നടന്നു. വിജയികൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു.
Kayamkulam ഈദ ഹൈപ്പർ മാർക്കറ്റ് ഓണം ഓഫറുകളുടെ സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നടന്നു. കായംകുളം നഗരസഭാ കൗൺസിലർ പുഷ്പദാസ് അധ്യക്ഷത വഹിച്ചു.
കായംകുളത്ത് മുന്നോട്ട് പോകുന്ന ഇത് സൂപ്പർ മാർക്കറ്റ് നമുക്കറിയാം. ജനങ്ങളുടെ ഈ സൂപ്പർ മാർക്കറ്റിൽ അതിന് നേട്ടം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. ഏതായാലും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. എം ഡി ഒക്കെ നമുക്കറിയാം, അതിലെ മാനേജർ കണ്ണനൊക്കെ വളരെ അശീന്തരമായുള്ള പരിശ്രമത്തിൻ്റെ വളരെ മുന്നോട്ടുള്ള ആ പോക്ക് നമുക്കറിയാം. ഇത് സ്റ്റാഫെല്ലാം കഠിനാധ്വാനം ചെയ്യുന്ന സ്റ്റാഫാണ്. ഇവർക്കെല്ലാം ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും നല്ലൊരു ഓണം ആഘോഷം കഴിഞ്ഞിരിക്കുന്ന വേളയാണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാ ആശംസകളും കൊണ്ട് നിർത്തുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ സബാദ്, ഈദ ഹൈപ്പർ മാർക്കറ്റ് പ്രൊപ്പറേറ്റർ സലാഹുദ്ദീൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നറുക്കെടുപ്പ് നടന്നു.
നമുക്കറിയാം, കാൽ നൂറ്റാണ്ട് മുമ്പ് ഇതാ സൂപ്പർ മാർക്കറ്റ് ഒരു ചെറിയ ബേക്കറി ആയിട്ടായിരുന്നു ഇവിടെ ഇരുന്നിരുന്നത്. അവിടെ നിന്ന് വളർന്ന് പന്തലിച്ച് ഇന്ന് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഒരു ഹൈപ്പർ മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി കൃത്യമായി എല്ലാ ഓണത്തിനും നറുക്കെടുപ്പ് നടത്തുകയും അവരുടെ കസ്റ്റമർക്ക് വേണ്ട സമ്മാനം വളരെ സത്യസന്ധമായി കൊടുക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ് ഇതാ. അതിനുവേണ്ടി വിവിധ കമ്പനികൾ അവരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. അവരെ കവർ ചെയ്തുകൊണ്ട് തന്നെ ഇതാ മുന്നോട്ട് വരാൻ സാധിച്ചത് തന്നെ ഇതാടെ ഒരു പ്രവർത്തന മേഖലയുടെ വലിയ പിന്തുണ, വലിയൊരു മുന്നേറ്റമാണ്. അതേകൂട്ട് തന്നെ നിങ്ങളെപ്പോലുള്ള കമ്പനിക്കാർ നൽകുന്ന സപ്പോർട്ടാണ്, ഡിസ്ട്രിബ്യൂട്ടർമാരുടെ സപ്പോർട്ടാണ്. നമുക്കറിയാം, ചില ഇവിടെ വന്ന ആ ഒരു ബഹുരാഷ്ട്ര കുത്തക കമ്പനി ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ചർച്ച വില കുറച്ച് അവിടെ സാധനം ലഭിക്കും എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ ഓണത്തിന് അവരെ കവർ ചെയ്തുകൊണ്ട് തന്നെ ഇതാക്കി സൂപ്പർ ഇതാ സൂപ്പർ മാർക്കറ്റിന് മുന്നോട്ട് പോകാൻ പറ്റി എന്നുള്ളൊരു കാര്യത്തിൽ ഞങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നതാണ്. ആ ഒരു ബഹുരാഷ്ട്ര കുത്തക കമ്പനികളെ കവർ ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഒരു ബിസിനസ്സാണ് ഇതായുടെ ഭാഗത്ത് ഈ വർഷം കായംകുളത്തുണ്ടായത്. ഈ ഓണക്കാലത്ത് കായംകുളത്ത് നടന്ന ഏറ്റവും നല്ല ബിസിനസ്സുകളിൽ ഒന്നാണ് ഇതായിൽ നടത്തിയത്. കാരണം അത് അവരുടെ സ്റ്റാഫിൻ്റെയും അതേകൂട്ട് തന്നെ ആ ഒരു വില വിലയ്ക്കകത്ത് അവർ വളരെ ഓഫറുകളാണ് നൽകിയിട്ടുള്ളത്.
നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് ഈ പ്രസ്ഥാനം ഇത്രയും കൂടുതൽ ഉയരാൻ സാധിച്ചതിൽ വളരെ നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളോട് കാണിച്ച എല്ലാ സൽപ്രവർത്തികൾക്കും ആയിരം നന്ദികൾ രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഈ സഹോദര സഹോദരന്മാരെ പോലാണ് എൻ്റെ സ്റ്റാഫുകളെല്ലാം. വളരെ ആത്മാർത്ഥമായിട്ട് ഈ പ്രസ്ഥാനം ഉയരുന്നതിന് വേണ്ടി ഒരുപാട് കഠിനാധ്വാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്രയും കൂടുതൽ ഈ പ്രസ്ഥാനത്തിൽ ഉയരാൻ ദൈവം തമ്പുരാൻ ഞങ്ങളെ അനുഗ്രഹിച്ചത്. ഒന്നാമതായി കിട്ടുന്ന സാധനങ്ങൾക്ക് വളരെ തുച്ഛമായ ലാഭമെടുത്ത് വാ- എൻ്റെ എന്നെയും എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യയെയും എന്ന് വേണ്ട എൻ്റെ മക്കളെയും, ഇതിനകത്ത് രണ്ട് പെൺമക്കളാണ്, അവരെയും ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം എൻ്റെ മകൾ B Tech M B A കഴിഞ്ഞിട്ട് എൽ എൽ ബിക്ക് ചേർന്നിരിക്കുന്ന കക്ഷിയാണ്. എന്നാൽ പോലും ഈ പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ ഒരുപാട് ആത്മാർത്ഥമായിട്ട് ഇതിൽ സഹകരിപ്പിച്ചും ഈ പ്രസ്ഥാനം ദൈവം അനുഗ്രഹിക്കുന്നെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളോട് കൂടിയാണ് അവളെ ഞാൻ പഠിപ്പിച്ചെടുക്കുന്നത്. ഇന്നിപ്പം ഓണത്തിന് ഈ കൊടുക്കുന്ന സമ്മാനങ്ങളെല്ലാം ഏതാണ്ട് കമ്പനിയുടെ ഒരു അൻപത് ശതമാനവും ബാക്കി ഞങ്ങളുമായിട്ടാണ് ചേർന്നുകൊണ്ട് ഇത് ചെയ്യുന്നത്. ഇപ്പം ഈ നൂറ്റി പതിനേഴ് നൂറ്റി പതിനേഴല്ലേ നൂറ്റി പതിനേഴ് സമ്മാന പദ്ധതികൾ സംവിധാനം ചെയ്ത ഈ കണ്ണൻ ഒരുപാട് കമ്പനിക്കാരുമായിട്ട് ആത്മാർത്ഥമായിട്ടുള്ള സഹകരണത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത്. എല്ലാവരും തൃപ്തിപ്പെടണം. ഇനിയും നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ പിന്നെ അടുത്ത ഓണത്തോടു കൂടി സമ്മാനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മുൻവർഷത്തേക്കാൾ ഈദ ഹൈപ്പർ മാർക്കറ്റും പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളും ചേർന്ന് നൂറ്റി അഞ്ചിൽ പരം സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരുന്നത്. നറുക്കെടുപ്പിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച വൈകിട്ട് മൂന്നിന് ഈദ ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Jyothi Labs business development manager Jose T O, district in charge Andrews K Thomas, Impex area sales manager Aneesh, Wipro sales officer Pradeep, quality food products sales officer Shanu, B S traders C E O Fasi തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.